നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് nannari sarbath ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒരു സന്തോഷ വർത്താനം കൂടി. നമ്മള് കട കുറെ ദിവസമായിട്ട് ക്ലോസ് ആയി കിടക്കണല്ലേ. കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കട എന്താ തുറക്കാത്തത് തുറക്കാത്തത്. അപ്പോൾ കട തുറക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ പരിപാടിന്റെ ഭാഗമായിട്ട് nannari sarbath നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. അതായത് നാടൻ സർബത്തുകൾക്ക് ഡിമാൻഡ് കൂടുതലാണ്, നാടൻ സർബത്തിനാണ് ആൾക്കാർ കൂടുതലെന്നാണ് ഇവിടെ ഇയാളുടെ പക്ഷം. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. ചിലപ്പോൾ സക്സസ് ആവാം, ചിലപ്പോൾ ഫ്ലോപ്പ് ആവാം. എന്തായിരുന്നാലും അതിന്റെ അതേ മൈൻഡിൽ നമ്മൾ എടുക്കും. അപ്പോൾ തീയൊക്കെ ആദ്യം കൂട്ടി അടുപ്പ് ഇതെന്താ കാട്ടണേ
അണ്ടി ചുട്ടെടുക്കുക.
അപ്പോഴൊക്കെ
ആദ്യം നല്ല കത്തണം, എന്നിട്ടാണ് ചൗരി ഏറ്റല്.
ആയിക്കോ.
അല്ലാതെ പുകച്ചിക്കാണ്ട് ചൗരി വെച്ചിട്ട് കാര്യമില്ല.
nannari sarbath ഉണ്ടാക്കാനുള്ള എല്ലാ സംഭവങ്ങളും മിക്സ് ആക്കിയതിന് ശേഷം അത് തിളപ്പിക്കാൻ അടുപ്പത്ത് കയറ്റുന്നതിന് മുന്നേ ആയിട്ട് അടുപ്പ് നന്നായിട്ട് കത്തിക്കണമല്ലോ.
ഓലക്കൊടി മാത്രം വെച്ചിട്ട് കാര്യമില്ല.
നന്നായിട്ട് കത്തിയിട്ട്, അതായത് ആ വെള്ളം വെറുതെ ചെറിയ ചൂടിലിരിക്കാണ്ട് ഒറ്റയടിക്ക് പെട്ടെന്ന് തിളക്കണം, എങ്കിലേ sarbath റെഡിയാവും.
അത് നല്ലോണം കത്തിച്ചിട്ട് അതിന്റെ മേലാണ്ട് ഇരുന്നോട്ടാളെ.
നിന്റെ മൂട് വിടാനല്ലേ അത്.
അപ്പോൾ നമ്മൾ 5 കിലോ പഞ്ചസാരന്റെ സർബത്താണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പൊ അതിലേക്ക് വേണ്ടുന്ന പഞ്ചസാര, nannari, അതേപോലെ മുട്ട, പിന്നെന്താ വേണ്ടത്?
പഞ്ചസാര, മുട്ട തന്നെ എന്റെ വേറെന്തൊക്കെ പച്ചവെള്ളം.
ആ വെള്ളം അതൊക്കെ സെറ്റാക്കി. nannari വേരിട്ടാ നമ്മൾ പറമ്പിന്നിട്ടുള്ള nannari വേരല്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്, ഔഷധശാലയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് 3-4 പ്രാവശ്യം കേകി കൊന്ന് ഉരലിലിട്ടിട്ട് കുത്തി സെറ്റാക്കിയിട്ടൊക്കെ വേണം പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതിലേക്ക് ആദ്യം പഞ്ചസാര ഇട്ടേക്കണ്ടേ?
ആദ്യം ചതക്ക്
ഇത് കംപ്ലീറ്റ് ആവൂല. ഇതെന്തെങ്ങനെ? ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ള nannari ട്ടാ. ഇത് കൂടുതലാണോ കുറവാണോ എന്നറിയില്ല, നമ്മളുടെ ഒരു കണക്കില് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്
ഇട്ടത്.
കേട്ടോ. ചോയ്ക്ക്.
ഇത് ചോയ ഉണ്ടാവൂലേ?
ആ ചോണ്ടോ, അങ്ങനല്ല, ഭയങ്കര നിഷ്കമായിട്ട് വേണം ചോദിക്കാന്.
ഇഞ്ചിന്റെ മണമൊക്കെ
ഇഞ്ചിയാ പൊയ്ക്കോ. 5 ലിറ്റർ പഞ്ചസാരക്ക് 6 ലിറ്റർ വെള്ളമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിടെ അല്ല ഇതിന് പൊട്ടിക്കണ്ടേ, മൂട ഈ ഇതാ ഈ മൂട ഇതിന് പൊട്ടിക്കണ്ടിരുന്നത്.
ഇപ്പൊ ഇതിനുണ്ടാ? അത് ശരി, ഇജ്ജ് വലിയ ഡയലോഗ് അടിച്ചിട്ട്.
കണ്ടാ, ഈ മൂള വേണം പൊട്ടിക്കാന്. കണ്ടാ എന്ത് സുഗമമായിട്ടാ പോകുന്നത്. അങ്ങനെ 5 കിലോ പഞ്ചസാര, അതിലേക്ക് ഒരു ഏകദേശം ഇത് എത്ര ഗ്രാം ഉണ്ടാവും?
60 70 ഗ്രാം, 80
70 ഗ്രാമാ. ഹബീബേ.
100 ഗ്രാം ഉണ്ടാവേക്കാ.
ആ അത് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോ മുട്ട, 3 മുട്ടന്റെ വെള്ളയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് മുന്നേ ചെയ്തിട്ട് പരിചയമൊന്നുമില്ല. മുട്ട ഇട്ടിട്ട് nannari വേരിട്ടിട്ട് പഞ്ചസാര ഇട്ടിട്ട് കംപ്ലീറ്റ് നന്നായിട്ട് ആദ്യം ഇളക്കി ഒന്ന് മിക്സ് ചെയ്യണം. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, പക്ഷെ ചെയ്യണം എന്നതാണ് നമ്മൾ ഇതിനെ കുറിച്ചിട്ട് കൂടുതൽ ഗവേഷണം നടത്തിയപ്പോൾ മനസ്സിലായത്.
ക്യാമറയില് പഞ്ചസാര പച്ചരിയാണ്.
ഇതാ പച്ചരി എടുക്കണ പച്ചരി ഒന്നുമല്ല, പഞ്ചസാരയാണ്. ഇതാ കാണിച്ചു കൊടുക്ക്, കാണില്ലേ? ആ
ആ ചൗരി എടുത്തിട്ടാള് ആ കത്തുവോ?
വേണ്ട, കത്തിക്കോളും കത്തിക്കോളും. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ചു, ഒന്ന് ദീമ ഇങ്ങനെ അട്ടിക്ക് വെച്ചു കൊടുത്താൽ മതി. ആ.
ബിസ്മിൻ ചൊല്ലി വെച്ചാളാട്ടാ,
നടേക്കാളുവോ?
ഒന്നും സംഭവിക്കൂല.
അപ്പോ എന്റെ കൈ
ഒന്ന് ഇളക്കി വെച്ചാൽ പഞ്ചസാര അടി പിടിക്കും. തിളച്ച് തിളച്ച് അതിന്റെ ചളിയൊക്കെ പോരാനുണ്ട്. മുട്ട ഒഴിക്കണത് അതിനാണെന്നാ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അത് തിളയ്ക്കുമ്പോൾ അതിൽ പഞ്ചസാരന്റെയും ഒക്കെ ചളി ഉണ്ടാവുമല്ലോ, അത് തിളച്ച് പൊന്തുന്നു പതഞ്ഞിട്ട്. ചായ ഉണ്ടാ? ഏ
സ്വയായിരുന്നു. അത് വെച്ച് തളക്കില്ലല്ലേ ഉള്ളൂ. അല്ല, തളക്കില്ലല്ലേ ഉള്ളൂ.
തളക്കണോ?
നോക്കിട്ട് വയ്ക്ക്. ആ നല്ല പഞ്ചസാരന്റെ ടേസ്റ്റ് ഉണ്ട്.
ഇതുണ്ട് നല്ല ചോയ.
പഞ്ചസാരന്റെ ടേസ്റ്റ് ഉണ്ട്. nannari ഇനി നല്ല തിളച്ച് വരുമ്പോ ടേസ്റ്റ്. അവിടുന്ന് നീറ്റിട്ട് ഇപ്പുറം വന്ന് നോക്ക്, അപ്പൊ അറിയാം കത്തുണ്ടോ ഇല്ലയെന്ന്.
അപ്പുറം നിക്കാൻ വെച്ചാ
അവിടെ ഇരുന്നാ അറിയില്ല, കാണില്ലേ?
കത്തണില്ലല്ലേ?
മാറി അങ്ങനെ തന്നെ കത്തല്ലേ. ഇനി നല്ലോണം കത്തി കത്തി വരും.
നിങ്ങളിപ്പോ അങ്ങോട്ട് മാറണല്ലോ.
എന്തായി? തിളച്ചില്ലേ? തിളക്കാനായിട്ടില്ലേ? ചളിയൊക്കെ പൊന്തില്ലേ? ഞാൻ അന്ന് ചോറ് കഴിക്കാൻ പോയത് കൊണ്ടാ ഫോൺ പിടിക്ക്.
എന്നാ അത് ഇളക്കി കൊടുത്താ. ഫോണല്ലേ ഞാൻ കത്തിച്ചാൻ പോവാ.
നിങ്ങളെന്താണ് അടി ഉണ്ടാക്കുക രണ്ടാളും കൂടി?
അവിടെ നല്ല മയക്കാരാ, ഞാൻ കത്തിച്ചു കൊടുത്താ.
എവിടെ? ആ അള്ളാ മഴക്കാറ്.
ശരി.
അടച്ചോനെ പതച്ചിന്നല്ലോ ഇപ്പം നേരെ. ഇതാ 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 ഇവിടെ നോക്ക്, ഇതാ കണ്ട് തൃപ്തിപ്പെടാ. കൊറേ നേരായിക്കണേ പിന്നെ തളക്കണില്ല പതക്കണില്ല പതക്കണില്ല എന്നും പറഞ്ഞ് നടക്കണ്.
ഇളക്കി കൊടുക്ക് പതുക്കെ.
പൊന്തുവോ?
ആ
അല്ലാ അത് പൊന്തണേ.
ഇളക്ക്.
ഞാൻ ക്യാമറ രണ്ടും കൂടെ എന്തോ ഒരു എന്താണ് വൺ മാൻ ഷോ ആണിത്.
അതാ ഇത് കൊടുത്താ.
അത് കത്തിച്ചു കൊടുക്ക്.
എന്നാ ക്യാമറ അടിച്ചോ. ഇതാണല്ലേ ചളി പറഞ്ഞ സാധനം? ഏ, അയ്യടാ, ഇത് നമ്മളെ
അത് കോരെടുക്ക.
ഇല്ല, ഇതൊക്കെ കാണിക്ക്.
ഇഞ്ഞും വരും ചളി. അതാ.
എന്തത്താ കാട്ടുന്നേ? കണ്ട, അതിന് കിട്ടിയ സാധനം അത് നോക്കിയാ.
നോക്കി പോതിന് അവിടെ കൂടി പൊന്തില്ലേ.
ഇത് നമ്മള് തേങ്ങ, തേങ്ങല്ല, തേങ്ങാപ്പാല് നമ്മള് തിളപ്പിക്കൂലേ വെളിച്ചെണ്ണ എടുക്കാൻ വേണ്ടിട്ട്? അപ്പൊ ഇതേപോലെ ഉണ്ടാവാ അല്ലേ? ടേസ്റ്റ് കളറൊക്കെ മാറിട്ടാ. ഇപ്പൊ നല്ല ടേസ്റ്റ് വന്നുട്ടാ. ഒരു താഴ്പായ വലിച്ചിട്ടിയാലോ?
സർപ്പ ഞാൻ തിളക്കാം.
അല്ലാ, പെയ്യു. എന്താണ് മഴ പെയ്താല്? ഏ, എന്താണ് വാ അണ്ണാച്ചു.
ഇതിങ്ങോട്ട് ഇറക്കി വെച്ചാലേ.
എങ്ങനെ എവിടേക്കാ എങ്ങനെ പോയി തട്ടല്?
ഏ?
എവിടെ എങ്ങനെ എങ്ങനെ തട്ടല്?
കെട്ടല് അത് അവിടെ ഒരു ഹോളുണ്ട്. അവിടുന്ന് വെച്ചിട്ട് ആ മരത്തുമ്മക്ക് അങ്ങനെ വലിച്ചു കെട്ടണോ? ഞാൻ കയറെടുത്ത് കണ്ടുതരാം. അല്ലാതെ ഇപ്പോ ഇത് ഇല്ലാതെ നിർത്താനൊന്നും.
ചളി ഒട്ടിയിട്ട് പൊന്തിയത് കുറച്ച് കുറച്ച് സർബത്താണാ? ഞങ്ങള് ഉപ്പാട്ട്.
ആ മിസ്റ്റേക്ക് അല്ല, അതിന് അതിന്റെ ഒറിജിനൽ കളർ ആ ഗോൾഡൻ കളർ ഇല്ലേ, അങ്ങനെയാണല്ലോ ഉണ്ടാവല്.
പക്ഷെ ആ മുട്ട കണ്ട് ശരിക്ക് അത് ആദ്യമേ തളക്കാഞ്ഞിട്ടാണത്.
ഏ? എന്ത്?
മുട്ട ഇങ്ങനെ പിരി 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 ആയിക്കാണ്. മുട്ട ഇങ്ങനെ കൂടിക്കലാണ്.
ഇങ്ങനെ ബറ്റി വരണം, എന്നാലേ ശരിയാവുള്ളൂ.
അത് ഇങ്ങനെ തന്നെയാണ് മോനെ. മുട്ടാന്ന് പറഞ്ഞ എന്താന്ന് അന്റെ വിചാരം?
അത് എന്തെല്ലാം അപ്പൊ അതിന്റെ കൂടുതൽ കൂടെ
പാവാണ് എന്റെ അമ്മ തുണ്ടടി. ഇത് കണ്ടാ, ഇങ്ങോട്ട് വാ, അതിന്റെ കളർ കാണിച്ചു കൊടുത്താ, കളർ കാണിച്ചു കൊടുത്താ. നല്ല ഗോൾഡൻ കളറായി അതാ, ഗോൾഡൻ ബ്രൗൺ കളറ്.
പൊന്നോ,
ആ മുട്ടൊക്കെ ഒരു ഇതൊക്കെ പോയി ചളിയൊക്കെ പൊന്തി. ഔ, പുക. അപ്പൊ എന്താ വന്ന ടേസ്റ്റ് നോക്കിയാ.
ആദ്യം കത്തട്ടെ, അവിടെ നിക്കാൻ വെച്ചോ.
ഇപ്പൊ ഇത് നല്ലോണം കുറുകിയില്ല കേട്ടോ. കണ്ടാ അതിന്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടാ? നിങ്ങളുടെ അടുത്ത് കാണിക്കുന്ന കാണണ്ടാ?
പൊന്തിന അത് ഇളക്കി കൊടുക്ക്.
നിങ്ങൾ എടുക്കാൻ വലിയ ചട്ടകം കൊണ്ട് വന്നിക്കണേ. കാണട്ടെ നിങ്ങളെ ചട്ടകം.
നോക്കി ഇളക്കി, ഒക്കെ കൂടി താഴത്ത് കളയല്ലേ.
കത്തുന്നില്ല കത്തുന്നില്ല കണ്ടിട്ട്.
നിങ്ങളെ ചട്ടകം നോക്കട്ടെ. പടച്ച തമ്പുരാ.
ചൂടാറുമ്പോള് തിക്ക് കൂടുണ്ടാവാൻ അറിയാനാണ്.
ആ അതുണ്ടല്ലോ, കട്ടി കൂടിക്കണല്ലോ അല്ലേ? കളറും ലേശം മാറി.
അത് കുറച്ച് ചൂടാറണം.
ഒന്നും കൂടെ കട്ടിയാവണ്ടോ?
ചൂടാവട്ടെ, ഒന്ന് ഊതി കൊടുത്താ.
നമ്മുടെ ഏകദേശം nannari sarbath ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ 12 മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്, ഇപ്പൊ 3 മണി കഴിഞ്ഞിട്ടുണ്ട്. 3 മണിക്കൂർ, അതായത് 5 കിലോ പഞ്ചസാരന്റെ സർബത്താണ് നമ്മൾ ഉണ്ടാക്കിയുള്ളത്. കണ്ടില്ലേ? ഇനിയിപ്പോ ഇറക്കണം. ഇറക്കിയിട്ട് അത് ചൂടാറിയിട്ട് വേണം അതിന്റെ തിക്നെസ്. ഇപ്പൊ ഏകദേശം ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു ഇതാണ്. ഈ തണുത്തതിന് ശേഷം കറക്റ്റ് തിക്നെസ് നമ്മൾ ഉണ്ടാക്കണതൊക്കെ എല്ലാം ഓക്കെ ആണെന്നുള്ള കാര്യം നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. എന്തായാലും ഫസ്റ്റ് ഉണ്ടാക്കിയത് സക്സസ് ആയി എന്ന് പറഞ്ഞ സമയത്ത് നല്ലൊരു സന്തോഷമാണ്. ഇനി എന്തെങ്ങനെ ഒടിഞ്ഞിരിക്കണേ?
എന്താണ്?
എന്താ അവസ്ഥ?
കത്തിച്ചു കൊടുത്താ.
അയക്കണല്ലടാ, ഇല്ലേ? കളറൊക്കെ മാറി.
ഈ കച്ചറയല്ല മോളെ.
അപ്പൊ മതി, ഇനി ഇറക്കുക.
കച്ചറൊക്കെ.
അതിന്റെ പരിപാടി കഴിഞ്ഞിക്കണോ? നിറച്ചുണ്ടായിരുന്ന ചെമ്പട്ടിയാണ് കേട്ടോ. ഇപ്പോൾ പകുതിയോളം വെള്ളം വറ്റി ഇങ്ങനെ ആയിട്ടുണ്ട്. ബിസ്മി ചൊല്ലിയെടുത്ത് ഓർത്തോ, ബിസ്മില്ലാ.
എടുക്കട്ടെ? പൊന്നിടാവേ.
അത്ര കനുണ്ടോ?
അങ്ങനെ നീണ്ട 3-3.5 മണിക്കൂർ നേരത്തെ പണിക്കൊടുവിൽ നമ്മുടെ നാടൻ nannari sarbath റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് 5 കിലോ പഞ്ചസാരയും 7 ലിറ്ററോളം വെള്ളവും അതുപോലെ 100 ഗ്രാമിനടുത്ത് നന്നാറി വേരുമാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ചട്ടിയിൽ നിന്ന് വേറെ ചട്ടിയിലേക്ക് നമ്മൾ അരിപ്പയിൽ തുണി വെച്ചിട്ട് അരിച്ച് വെക്കുകയാണ്. ഇത് നല്ലോണം ചൂടാറിയിട്ട് വേണം ഇനി നമ്മൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇത് നല്ലോണം തണുത്തതിന് ശേഷം വേണം നമുക്ക് സർബത്തോ സാറോ സർബത്തോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കുടിച്ച് നോക്കും വേണം. ഇത് സക്സസ് ആണ്, കണ്ടിട്ട് സക്സസ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇതിൻ്റെ കളറും രുചിയൊക്കെ നമ്മൾ കഴിച്ചു നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഭാവിയിൽ കടയിലേക്കും ഈ സംഭവം തന്നെ ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ. ഇങ്ങനെ വീഡിയോ ഉണ്ടാക്കാൻ കുറേ ദിവസമായിട്ട് കരുതുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരുങ്ങി. സംഭവം അടിപൊളിയാണ്.